ഹലോ ഹായ് അസ്സാം വലൈക്കും, welcome back. അപ്പോൾ മാഷാ അല്ലാ ഇന്നൊരു birthday വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. അതായത് എൻ്റെ മോൻ്റെ ഫസ്റ്റ് birthday. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ രാവിലെ ഒരു ഒൻപത് മണി ഒൻപതരക്കെ ആയ ടൈമിൽ നമുക്ക് പന്തൽപ്പണിയുടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെയാണല്ലോ നമ്മളെ പ്രോഗ്രാം. ഇപ്പോൾ നാട്ടിൽ നമുക്ക് എന്ത് എന്ത് ഫങ്ഷൻ നടത്തുകയാണേലും മഴക്കാലമായതൊട്ട് നമുക്കൊരു ബേജാറാണ്. കാരണം ഫങ്ഷൻ എങ്ങാനും കൊളാവുമോ എന്നുള്ളൊരു ടെൻഷനാവും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ സേഫ്റ്റി ആയിട്ട് വേണം നമുക്ക് പന്തലിടാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുൾ മുറ്റം ഫുള്ളായി അവർ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ടൈം ഞാൻ യൂട്യൂബിൽ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ പാടത്തിൻ്റെ ഒരു വീഡിയോ കാണിച്ച ടൈമിൽ ഇൻസ്റ്റയിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ട് നെക്സ്റ്റ് ടൈം വീഡിയോ എടുക്കുമ്പോൾ പാടൊന്ന് കാണിക്കണേ, വീട് എവിടെയാണ്, പാടത്തിൻ്റെ അടുത്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതെ, നമ്മൾ പാടത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. പിന്നെ ഒരു ഉച്ച ടൈമായപ്പോൾ നമുക്കൊരു കൊറിയർ വന്നു കേട്ടോ ആമസോണിൽ നിന്ന്. ആക്ച്വലി ഇത് താത്താൻ്റെ കൊറിയറാണ്, പക്ഷെ ആൾ എക്സാമിന് പോയിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ അതാ ഐസോക്കുട്ടൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു കേട്ടോ. ആൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ ആ മുറ്റത്ത് കുറേ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്താ സംഭവം എന്നൊന്നും ആൾക്കറിയില്ല, പക്ഷെ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറച്ചുകൂടി വലുതായപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുട്ടികളൊക്കെ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ഗിഫ്റ്റ് കൊടുത്തു വിട്ടവർ നാട്ടിലല്ല, സൗദിയിലാണ്. അതായത് കാക്കുൻ്റെ മാമനും മാമിയാണ്. അവർ സൗദിയിൽ സെറ്റിൽഡാണ്. അപ്പോൾ അവർക്ക് ഫങ്ഷൻ എന്തായാലും കൂടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർ മോൻക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു ഡ്രസ്സിൻ്റെ പിന്നിൽ ഒരു കുറേ ഒരു സ്റ്റോറികളുണ്ട്. അതായത് ഞാൻ സൗദിയിൽ നിന്ന് വന്നിട്ട് പതിനഞ്ചാമത്തെ ദിവസമായിരുന്നു മോൻ്റെ birthday. അതുകൊണ്ട് തന്നെ എനിക്ക് നാട്ടിൽ പോയി പർച്ചേസ് ചെയ് ഒക്കെ ചെയ്തപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല. നമുക്ക് ഓരോ ഒരു കളർ തീം ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ തന്നെയായിരുന്നു കേട്ടോ, ഒരു പീകോക്ക് ബ്ലൂ എന്നുള്ള രീതിയിൽ. പക്ഷേ അവിടെ പോയിട്ടും എനിക്കൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റയിലൊരു പേജ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എൻ്റെ അടുത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഡ്രസ്സ് ഒരിക്കലും ഒരാൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ കഴിയൂല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് ഞാനത് പോന്നു. പക്ഷെ പിന്നെ എനിക്ക് അവരെന്നെ മെസ്സേജ് അയച്ച് ചെയ്ത് തരാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു മോഡലൊക്കെ വിട്ടു കൊടുത്തു. പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ ആവും എന്നുള്ളത്. പക്ഷെ മാഷാ അല്ലാ ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ അത് ഹൈനെക്കാണ് വരുന്നത്. പിന്നെ കൈമൽ നല്ലൊരു അടിപൊളി സീക്വൻസ് വർക്കാണ് കേട്ടോ ഡ്രസ്സിൽ ഫുള്ള് വന്നിട്ടുള്ളത്.
ഈ ഒരു ഹാ ഒരു ഹാൻഡ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ താഴ്ഭാഗം ഫുൾ സീക്വൻസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. കാണുമ്പോൾ തോന്നും ഭയങ്കര ഹെവിയാണെന്ന്, പക്ഷേ ഹെവി ഡ്രസ്സൊന്നുമല്ല, നമുക്ക് ഇടാൻ ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. പിന്നെ ഇതാണ് കേട്ടോ മോൻ്റെ ഡ്രസ്സ് വരുന്നത്. ഞാൻ എന്ത് ഡ്രസ്സാണ് കുട്ടിക്ക് birthday ക്ക് എടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രസ്സ് സജഷൻസ് ഉണ്ട് നമുക്ക്. പക്ഷേ ആൺകുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സല്ലേ ഉള്ളൂ, പാൻറ്റ്, ഷർട്ട്, ട്രൗസേഴ്സ് അങ്ങനെയൊക്കെ. പിന്നെ ഇങ്ങനത്തെ സ്യൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് യൂസ്ഫുൾ ആവുമോ എന്നുള്ള കൺഫ്യൂഷനാവും. പ്രത്യേകിച്ച് എൻ്റെ മോനക്കൊന്നും തീരെ യൂസ്ഫുൾ ആവില്ല, കാരണം ആൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടുന്നതേ ഇഷ്ടമില്ല. ഞാൻ birthday ഒക്കെ എടുത്തപ്പോൾ തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഇത് ഇട്ടിട്ട് കാക്കൂന് ഫോട്ടോ ഇട്ടെടുത്തപ്പോൾ കാക്കൂന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ ഒരു ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ അവനിക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങ് എടുത്ത് പോന്ന്. അപ്പോൾ ഈ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് ഇടാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓവറായിട്ട് ഞാനിത് അധികം ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്. കാണുന്ന പോലെ ഭയങ്കര ഹെവി ഒന്നുമല്ല കേട്ടോ ഇടുമ്പോൾ, നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു റിങ്ങാണ് കേട്ടോ ഞാൻ ഇട്ടിരുന്നത്. പിന്നെ ഇത് എനിക്ക് കാക്കു ഗിഫ്റ്റ് ചെയ്ത റിങ്ങാണ് കേട്ടോ. എനിക്ക് ഈ ഒരു റിങ് ഇടുമ്പോൾ എങ്ങനെ അറിയോ, നമുക്ക് കയ്യിൽ ആ ഒരു കയ്യിൽ ഒരുപാട് റിങ് ഇടാൻ പറ്റില്ല, ഇത് സിംഗിളായിട്ടിടണം. അപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുള്ളൂ. പിന്നെ ഞാൻ ഈ റിങ് വാങ്ങിച്ചത് ലേഡീസ് പ്ലാനറ്റിനായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഹീൽസാണ് കേട്ടോ ഞാൻ ഈ ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ആഫ്റ്റർ ഡെലിവറി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഹീൽസ് യൂസ് ആക്കുന്നത്. പിന്നെ എനിക്ക് യെല്ലോ ഷെയ്ഡ് ചെപ്പൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഓൾറെഡി എനിക്ക് യെല്ലോ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും ഡ്രസ്സായാലും ബാഗായാലും ഷൂസായാലും എന്തായാലും എപ്പോഴും അതെന്താ അറിയില്ല, യെല്ലോ കളറ് ഭയങ്കര ഒരു അട്രാക്റ്റീവാണ് എനിക്ക്. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടാ, ഇന്നാണ് നമ്മളെ ഫങ്ഷൻ നടക്കാൻ വേണ്ടി പോകുന്ന ദിവസം. രാവിലെ ജസ്റ്റ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പന്തലിൻ്റെ വർക്കൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ മുറ്റം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവുമോട്ട് ഒന്നും കൂടെ ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്ത് ഫങ്ഷൻ നടത്തുകയാണേലും മാക്സിമം നമ്മൾ അതായത് നോമ്പ് അർപ്പിക്കൽ അങ്ങനെ എന്ത് ഫങ്ഷൻ ആണേലും നമ്മൾ കല്യാണമൊക്കെ ഓഡിറ്റോറിയത്തിലായിരുന്നു. പക്ഷേ ഒരു ചെറിയ ഫങ്ഷനൊക്കെ വരികയാണെങ്കിലും നമ്മളത് നമ്മളെ വീട്ടിൽ തന്നെ നടത്തല്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവുമോട്ട്. പിന്നെ ഇതാ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇങ്ങനെ ഫുൾ പന്തലൊക്കെ ഇട്ട് കാണുമ്പോൾ എന്താന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ആൾക്ക്.
പിന്നെ നമ്മളെ സ്റ്റേജ് വർക്കിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ ഒരു ഒൻപതര ഒൻപത് മണി ആയപ്പോഴത്തേന് അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ക്രിയേറ്റീവ് കപ്പിൾസാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തതായിരുന്നു അവരെ. നല്ല അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ അവർ. എങ്ങനെയാണേലും നമുക്കവർ ചെയ്തു തരും. നമ്മൾ കാണിച്ചു കൊടുത്താൽ, നമ്മളടുത്ത് വല്ല വർക്കും നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെന്നാണേൽ അവർക്ക് കാണിച്ചു കൊടുത്താൽ അവർ അതുപോലെ ചെയ്തു തരും. പിന്നെ താ നമ്മളെ ചെയേഴ്സും ടേബിൾസൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കുൻ്റെ friends അവർ ഭയങ്കര സജീവമായിരുന്നു കേട്ടോ. ഭയങ്കര ആക്റ്റീവായിരുന്നു അവർ. ഫുൾ ഓൾ ആൻഡ് ഓളായി നിന്ന് എല്ലാ കാര്യങ്ങളും നല്ല ഉഷാറായി നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ ഫംഗ്ഷൻ്റെ ടൈം ഉച്ചയ്ക്ക് ഒരു മണി സോറി പന്ത്രണ്ടര ഒരു മണി ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ടര അപ്പം നിസ്കാരം കഴിഞ്ഞിട്ടാവും ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു കറക്റ്റ് ടൈമിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം തന്നെ ഞാൻ മോനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര അലമ്പായിരുന്നു അവന് ഡ്രസ്സ് ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ഡ്രസ്സാകുമ്പോൾ കുറച്ച് ഓവർ ടൈം എടുക്കണം അവന് ഡ്രസ്സ് ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഡ്രസ്സാക്കി വന്നപ്പോഴത്തേന് നമ്മളുടെ സ്റ്റേജ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്നുകൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ രാവിലെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്ത് അവർ പോയി. പിന്നെ കേക്ക് കട്ട് അവർ വരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. കേക്ക്, ഡോണറ്റ്സ്, കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓൺ ടൈമിൽ വരാമെന്നായിരുന്നു കേട്ടോ അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്നിട്ട് അവർ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുമായിരുന്നു. കാരണം നമ്മൾ ഈ ഒരു ചൂട് ടൈം ആയതുകൊണ്ട് തന്നെ കേക്ക് പെട്ടെന്ന് മെൽറ്റായി പോവുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ ഓൺ ടൈമിൽ കൊണ്ടുവരാന്നായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. പിന്നെ ഈ വീഡിയോസും കാര്യമൊക്കെ എടുത്തിട്ടുള്ളത് എൻ്റെ ബ്രദറാണ് കേട്ടോ. അവന് നേരത്തെ വന്നിട്ട് ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. പിന്നെ family ഒക്കെ വന്നു എൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ ഈ ഫ്രണ്ടിൽ നടന്നിരുന്നത് എൻ്റെ ഉപ്പയാണ് കേട്ടോ. ഉപ്പ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാട്ടിൽ വരുന്നത്, അതിൽ ഉപ്പ ഉണ്ടാവും. പിന്നെ ഈ ഉപ്പാൻ്റെ ബാക്കിൽ വരുന്നത് ഉപ്പാൻ്റെ ബ്രദറാണ് കേട്ടോ, എൻ്റെ അങ്കിളാണ്. പിന്നെ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അഥവാ എങ്ങാനും മഴ പെയ്യുമോ എന്നുള്ളത്. നമ്മൾ ഫുൾ പന്തലൊക്കെ ഇട്ട് മുറ്റം ഫുൾ സെറ്റാണെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പന്തലിട്ടാലും പുറത്ത് മഴ പെയ്യുമ്പോൾ അത് നമുക്കൊരു ടെൻഷനാവൂലേ. പക്ഷേ ടെൻഷൻ അടിച്ച പോലെയൊന്നും ഉണ്ടായില്ല കേട്ടോ, മഴ ഒന്നും പെയ്തില്ല അൽഹംദുലില്ലാ. പിന്നെ നമ്മളുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു വലുതുമല്ല ചെറുതുമല്ല, അങ്ങനെ ഒരു സംഭവമായിരുന്നു. കാരണം ഒരു എഴുപത് എൺപത് പേർക്കുള്ളൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ നമ്മൾ വെച്ചിരുന്നത്. അതായത് കാക്കൂൻ്റെ family, എൻ്റെ family, കാക്കൂൻ്റെ friends, റിലേറ്റീവ്സ്, നമ്മളുടെ നെയ്ബേഴ്സൊക്കെ ആയിട്ട് ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മാഷാ അല്ലാ ഒക്കെ ഹാപ്പി നടന്നു. പിന്നെ ഈ ഒരു കേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ കൊടുന്ന കേക്കായിരുന്നു കേട്ടോ. അപ്പം അത് താത്ത അങ്ങ് വെക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പിന്നെ താത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ ഇൻ ലോ. ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സിസ്റ്റർ ഇൻ ലോ എന്നൊക്കെ പറയുന്നത്. നമ്മൾ എനിക്കൊരു സിസ്റ്റർ ഇല്ലാത്തോട്ട്, മീൻസ് ഞാനാണ് എൻ്റെ ഫാമിലിയിൽ മൂത്ത കുട്ടി. അപ്പോൾ എനിക്കൊരു ഏട്ടത്തി ഇല്ലാത്തോട്ട് ആ സ്ഥാനത്ത് എനിക്ക് താത്തനെയാണ് കേട്ടോ. നമ്മൾ ഫുൾ ഓപ്പൺ മൈൻഡഡ് ആണ്.
എനിക്ക് എല്ലാതും തുറന്ന് പറയാനുള്ള ഒരാളാണ് കേട്ടോ താത്ത. പിന്നെ ഇതാ ഫൈനലി നമ്മൾ കേക്ക് കട്ട് ചെയ്യാനും വേണ്ടി പോവാണ്. അപ്പോൾ എന്താ പറയുക, എത്ര പെട്ടെന്നാണ് ഒരു വർഷം തികഞ്ഞതെന്നിങ്ങനെ ആലോചിക്കായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ, ഈ ഒരു മൊമെൻറ്റ് ഇപ്പോൾ കാണുമ്പോൾ. കാരണം ഞാൻ ഇപ്പോൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേ പെട്ടെന്ന് മനസ്സിലേക്ക് അതാ വരുന്നത്, എത്ര പെട്ടെന്നാണ് ഓനൊരു വയസ്സായേ എന്നുള്ളത്. അതൊരു ഹാപ്പിയാണ്. ഇനിയിപ്പോൾ അടുത്തത് രണ്ട് വയസ്സ് ഇപ്പം ആവും. അങ്ങനെ ദാ ഉമ്മ ഇപ്പ ഒക്കെ കേക്കൊക്കെ കൊടുത്ത് അവന് ഞാൻ വിചാരിച്ചു കേട്ടോ കരയുമെന്ന് ആൾക്ക്, പക്ഷേ കരയൊന്നും ചെയ്തില്ല. നല്ല ഹാപ്പി ആയിട്ട് എന്തൊക്കെയോ നടക്കണമെന്നുള്ളൊരു അന്തമിടലങ്ങനെ നിൽക്കുകയായിരുന്നു ആൾ. പിന്നെ ഇത് ഇപ്പപ്പയാണ് കേട്ടോ, അതായത് കാക്കൂൻ്റെ പപ്പ ഉമ്മാൻ്റെ ഉപ്പയാണ് കേട്ടോ. പിന്നെ പിന്നെ ദാ താത്ത കേക്കൊക്കെ കൊടുത്ത് അവൻ്റെ ഫ്രണ്ട് താത്താൻ്റെ മോനാണ് കേട്ടോ അത്, ഇസൂട്ടൻ. അവർ ഭയങ്കര അധികം വ്യത്യാസമൊന്നുമില്ല, ആറുമാസം എന്തോ ഉള്ളൂ അവർ തമ്മിൽ കേട്ടോ. പിന്നെ ഇതാ എൻ്റെ വീട്ടിൽ നിന്ന് അവനക്കൊരു ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഉമ്മയും ഇപ്പയും. അപ്പോൾ അത് ഉമ്മ പറഞ്ഞു അതിപ്പോൾ കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞിട്ടത് കെട്ടിക്കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം തീരെ ഇഷ്ടമില്ലാത്തൊരു രണ്ട് രണ്ട് മൂന്ന് കാര്യമാണ് അവനുള്ളത്. ഒന്ന് ഡ്രസ്സ് ഇടുക, ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ പിടി പിടിച്ച് വെക്കാൻ പറ്റില്ല. പിന്നെ ഒന്ന് പാമ്പേഴ്സ് ഇടുമ്പോൾ, പിന്നെ ഇങ്ങനത്തെ വല്ല ജ്വല്ലറീസ് എന്തെങ്കിലും കെട്ടിക്കൊടുക്കുക. ഇതൊന്നും ഞങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ അത് അവന് കെട്ടിക്കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അപ്പോൾ ആൾ പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അന്നത്തെ ദിവസം അവന് കൊളാക്കൊന്നും ചെയ്തില്ല, ആൾ ഭയങ്കര സൈലൻറ്റായി അങ്ങനെ നിന്ന് തന്നു. അപ്പോൾ മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ടൈമൊന്നും നിന്നില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന് ഫുഡൊക്കെ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിരുന്നു. കാരണം ഒരു രണ്ടര ടൈമൊക്കെ ആയിരുന്നു അപ്പോത്തിന്. കേക്ക് കട്ടിങ്ങും ഫോട്ടോസും ഒക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ടൈം ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഇരുന്നു. പിന്നെ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് കാക്കുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ അത്. കുട്ടീൻ്റെ അടുത്തിരിക്കണത് കാക്കുവിൻ്റെ കസിനാണ്, കാക്കുവിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ നബീലാക്കു. അപ്പോൾ കാക്കുവിൻ്റെ നേരെ കസിനാണ്, എളാപ്പാൻ്റെ മോനാണിത്. അപ്പോൾ അവർ അവർ ഓരോരുത്തരിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുക. എൻ്റെ ഫാമിലിയൊക്കെ പോയിട്ടോ. എന്നിട്ടാണ് അവർ അവർ പറഞ്ഞ് ഞാൻ മോൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിരുന്നു. എന്നിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഓനെ കൊണ്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഇത് ദിൽഷാദാക്കു കേട്ടോ ഗിഫ്റ്റ് കൊടുക്കണത്. എല്ലാവരും കാക്കുവിൻ്റെ കുറേ നല്ല ബെസ്റ്റീസാണ് കേട്ടോ അവരൊക്കെ. കാക്കുവിനെ മിസ് ചെയ്തു ഇവരൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഓരോ ഗിഫ്റ്റൊക്കെ ആയിട്ട് അവരങ്ങനെ കൊടുക്കായിരുന്നു കേട്ടോ. അവനാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്, എന്താ ഇതൊക്കെ സംഭവം എന്ന് വിചാരിച്ചാൽ അവന് യാതൊരു ഐഡിയ ഇല്ല.
അപ്പോൾ ഓരോരുത്തരും ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ കൊടുത്ത് നല്ല ഗിഫ്റ്റായിരുന്നു കേട്ടോ അവരൊക്കെ. ഇൻഷാല്ല ഞാൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ ഞാൻ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാനത് അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നമ്മളുടെ birthday ഫങ്ഷൻ നല്ല ഉഷാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ birthday വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ വരണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.